നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ പരിശീലക സ്ഥാനം കഴിഞ്ഞ തവണ മിക്കായൽ സ്റ്റേറെ പോയ ശേഷം T.G. പുരുഷോത്തമനോടൊപ്പം വഹിച്ച ആളാണ് തോമസ് ഷോർസ്. നമുക്കറിയാം, അദ്ദേഹം Blasters ഇൻ്റെ യൂത്ത് ടീമിനെ പരിശീലിപ്പിക്കുകയും നിരവധി യുവതാരങ്ങളെ വളർത്തിയെടുക്കുകയും ചെയ്ത് വളരെ സക്സസ്ഫുള്ളായ ഒരു കോച്ചാണ്. അദ്ദേഹം ഇപ്പോൾ Blasters വിട്ടിരിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം തന്നെ മറ്റ് ചില കോച്ചുമാരും പോയിട്ടുണ്ട്. അതായത് ഫിറ്റ്നസ് കോച്ച് പോയിട്ടുണ്ട്, ഗോൾ കീപ്പിംഗ് കോച്ച് പോയിട്ടുണ്ട്. സോ വിശദമായിട്ട് Kerala Blasters അവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ Kerala Blasters ഇൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: Kerala Blasters family extends its sincere appreciation to fitness coach Werner Mertens, goal keeping coach Slaven Pragovski, assistant coach Tomasz Tchórz for their dedicated service to the club over the years. So വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് തോമസ് ഷോർസിൻ്റേത്, നമുക്കറിയാമത്. Blasters ഇന് കഴിഞ്ഞ തവണ ഒരു മോശം സമയം, അങ്ങനെ കോച്ചിനെ പുറത്താക്കിയ ഘട്ടത്തിലൊക്കെ പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കെ വലിയ രൂപത്തിൽ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ അദ്ദേഹം ക്ലബ്ബ് വിട്ടു പോകുന്നു. ഒപ്പം തന്നെ ഈ പോകുന്നവർക്ക് നന്ദി അറിയിക്കുന്നു. We are grateful for all their contributions and wish them all the very best in their future pursuits. Thank you and go well എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ Blasters യാത്രയാക്കുന്നത്. എന്തായാലും Blasters ആരാധകരുടെ ഹൃദയം കീഴടക്കിയ ഒരാൾ കൂടി പടിയിറങ്ങിയാണ്. തോമസ് ഷോർസിനെ Blasters ആരാധകരെ വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. യുവതാരങ്ങളിൽ പലരെയും വളർത്തിയെടുത്തതിൽ പ്രധാനപ്പെട്ട പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.